ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് സ്ത്രീകൾ വിരലിടുന്നത് എന്ന് എന്നതിനെ കുറിച്ചിട്ടാണ്. പലപ്പോഴും സ്ത്രീകളും പുരുഷന്മാരും സ്വയംഭോഗം ചെയ്യാറുണ്ട്. എന്നാൽ പുരുഷന്മാരാണ് കൂടുതലായിട്ടും അത് ചെയ്യാറുള്ളത്. ഒരിക്കലും ഇതൊരു തെറ്റായ കാര്യമാണെന്ന് പറയാൻ പറ്റില്ല. അവനവൻ്റെ ലൈംഗികത ആസ്വദിക്കാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കുമുണ്ട്. എന്നാൽ പങ്കാളികളുള്ള സ്ത്രീകൾ എന്തുകൊണ്ടാണ് ഈ വിരലിടുന്നത്, അല്ലെങ്കിൽ അവരെന്തുകൊണ്ടാണ് ആ ഒരു രീതിയിലേക്ക് തിരിയുന്നത് എന്നുള്ളതിനെക്കുറിച്ച് പുരുഷ പങ്കാളികൾ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അതിന് പ്രധാന കാരണങ്ങളെന്ന് പറയുന്നത്, പലപ്പോഴും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന സമയത്ത് പുരുഷന്മാർ സ്ത്രീകളെ ഉത്തേജിപ്പിക്കേണ്ടതും അതേപോലെ തന്നെ അവരെ ബാഹ്യലീലകളാൽ തൃപ്തിപ്പെടുത്തിയതിന് ശേഷം ശാരീരിക ബന്ധത്തിലേക്ക് കടക്കുന്നതുമാണ് നല്ലത്. അങ്ങനെ ചെയ്യുമ്പോഴാണ് പൊതുവെ സ്ത്രീകൾക്ക് നല്ലതുപോലെ ഉത്തേജനമുണ്ടാവുകയും ശാരീരിക ബന്ധത്തിൽ ഇരു കൂട്ടർക്കും സുഖം ലഭിക്കുകയും ചെയ്യുന്നത്. എന്നാൽ സ്ത്രീകൾക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ചെയ്തു കൊടുക്കാതിരിക്കുന്ന സാഹചര്യത്തിൽ പുരുഷന്മാർക്ക് വളരെ പെട്ടെന്ന് തന്നെ ചില സമയങ്ങളിൽ സ്ഖലനം സംഭവിക്കാറുണ്ട്. ആ സമയത്ത് ഒരു പക്ഷേ സ്ത്രീകൾക്ക് സുഖമായി വരുന്നത് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അവിടെ വെച്ച് അവരുടെ ലൈംഗികത തടസ്സപ്പെടുകയും അവർക്ക് തൃപ്തി വരാത്ത അവസ്ഥ ഉണ്ടാവുകയും ചെയ്യും. പലപ്പോഴും പല പുരുഷന്മാരും ഇത് മനസ്സിലാക്കാറില്ല. അത്തരം സാഹചര്യങ്ങളിൽ സ്ത്രീകൾക്ക് തീർച്ചയായിട്ടും വിരലിടാനുള്ള പ്രവണത കൂടും. അല്ലെങ്കിൽ അവർക്ക് തനിച്ചിരിക്കുന്ന സാഹചര്യങ്ങളിലൊക്കെ തന്നെ ഇത്തരത്തിൽ ചെയ്യേണ്ടതായിട്ടൊക്കെ തോന്നും. അങ്ങനെയാണ് അവർ ഈ ഒരു കാര്യത്തിലേക്ക് തുടർച്ചയായിട്ട് ചെയ്യുന്ന രീതിയിലേക്ക് മാറുന്നത്. അപ്പോൾ ഇതല്ലാതെ ഈ വിവാഹത്തിന് മുമ്പും പലപ്പോഴും ഇങ്ങനെ ചെയ്ത് ശീലമുള്ളവർക്കും ഒരുപക്ഷെ വിവാഹത്തിന് ശേഷം വീണ്ടും ഇങ്ങനെ തന്നെ ചെയ്യാനുള്ള ഒരു പ്രവണത ഉണ്ടായേക്കാം. ഇത് രണ്ടും ഓരോരോ സാഹചര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ പുരുഷ പങ്കാളികൾ തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെ സ്ത്രീകളുടെ ആവശ്യങ്ങൾ നല്ലതുപോലെ നിറവേറ്റി കൊടുക്കാനായിട്ട് ശ്രദ്ധ പുലർത്തണം. എങ്കിൽ മാത്രമേ നിങ്ങളുടെ ശാരീരിക ബന്ധവും അതുപോലെ തന്നെ ലൈംഗിക ബന്ധവും ദാമ്പത്യ ജീവിതം നല്ല രീതിക്ക് മുന്നോട്ട് പോകും. ഓക്കെ.